20 രൂപയ്ക്ക് 160 കിലോമീറ്റർ ഓടിക്കാമെന്ന് പറയുന്നത് ഇന്നത്തെ പെട്രോൾ വിലയിൽ അങ്ങേയറ്റം പ്രോഫിറ്റബിൾ ആണ്.
സൗണ്ടില്ല, വൈബ്രേഷൻ ഇല്ല.
പിന്നെ മറ്റൊരു സേഫ്റ്റി ഫീച്ചർ എന്ന് പറയുന്നത് ആന്റി തെഫ്റ്റ് അലാറം. പിന്നെ മോട്ടർ ബ്ലോക്കായി, ഇനിയിപ്പം വണ്ടി ഓടിക്കാനോ ഇട്ടിട്ട് ഓടാനേ പറ്റും, ഓട്ടിക്കാൻ വന്നാൽ ഇട്ടിട്ട് ഓടാനേ പറ്റുള്ളൂ. മോട്ടർ പോലും ബ്ലോക്കായി. വണ്ടിയുടെ പെർഫോമൻസ്, ലുക്ക് എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഹാപ്പിയാണ് ഈ വണ്ടി എടുത്തതിൽ.
ചരിത്രം വഴിമാറുന്നു ചിലർ വരുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ചരിത്രം വഴിമാറാൻ പോവുകയാണ്. ദാ ഇവൻ്റെ ബാക്കിൽ നിൽക്കുന്ന ദാ ഇവൻ വന്നു കഴിഞ്ഞാൽ ശരിക്ക് ചരിത്രം ഇപ്പം ഏകദേശം ചരിത്രം മാറി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ദാ ഇതാണ് സംഗതി. അപ്പം ഇവൻ ഒരു ഇലക്ട്രിക് ബൈക്കാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ കാണുന്ന പെട്രോൾ ബൈക്കിൻ്റെ അതേ മോഡൽ, പെട്രോൾ ബൈക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ ബൈക്കിൻ്റെ മോഡൽ വരുന്നൊരു സാധനമാണ്. ഞാൻ ഓടിച്ചു നോക്കിയപ്പോഴേ പെർഫോമൻസ് നോക്കിയിരുന്നാലും ഒരു സൂപ്പർ ബൈക്കിൻ്റെ എല്ലാതരം ഫീച്ചറോടുകൂടെ ഒരു അടിപൊളി സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ആദ്യം നമുക്ക് ഇവനെ ഒന്ന് കാണാം. ഇവൻ്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഒഡീസിയാണ്. ഒഡീസി എന്നാണ് ഇവൻ്റെ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നേരിട്ട് കാണാം. അപ്പോൾ ഇതാണ് സംഭവം. സംഭവം എന്ന് പറഞ്ഞാൽ ലുക്കിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. സംഗതി ഒരു ഒന്നൊന്നര ലുക്കാണ്. ഡബിൾ ഹെഡ് ലാമ്പാണ് ഇതിൽ വരുന്നത്. ആ സെൻട്രൽ പോർഷനിലാണ് ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു വീതിയുള്ളൊരു ടയറാണ് ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. സ്പോർട്സ് ബൈക്കിലൊക്കെ പറഞ്ഞാൽ സെയിം ടൈപ്പ് ടയർ തന്നെയാണ്. പിന്നെ ഇതിൽ മോണോ ഷോക്കാണ് ബാക്കിൽ. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ഷോക്കുകളുമില്ല. നമുക്ക് നല്ല രീതിയിൽ ഓടിച്ചു പോകാം. അത്യാവശ്യം കുറച്ച് ലോങ് ഡ്രൈവിനും പറ്റിയ സാധനം തന്നെയാണിത്. പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡ്രൈവ് മോട്ടോർ വരുന്നത് ഇതിൻ്റെ ബാക്കിലാണ്. ബാക്കിലെന്ന് പറഞ്ഞാൽ ബാക്ക് ടയറിലെ ഹബിനകത്താണ് ഇതിൻ്റെ മോട്ടോർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം പെർഫോമൻസും ഈ വണ്ടി നമുക്ക് തരും. പിന്നെ നമുക്കിതിൻ്റെ മറ്റു കാര്യങ്ങളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്ക് റൈറ്റ് ഹാൻഡിലാണ്. അതുപോലെ തന്നെ ബാക്ക് ബ്രേക്ക്, റെയർ ബ്രേക്ക് വന്നിട്ട് ഇതിൻ്റെ ലെഫ്റ്റ് ഹാൻഡിലാണ്. രണ്ടും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നമ്മുടെ സാധാരണ ബൈക്ക് പോലെ തന്നെയാണ് ഇത്. എൻജിൻ കിൽ സ്വിച്ച്, ഇത് ആക്സിലേറ്റർ. പിന്നെ ഇവിടെ ഇതിൻ്റെ ഒരു ഡ്രൈവ് മോഡുകളുണ്ട്. ഇത് നമുക്ക് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ മോഡ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇത് എസ് എന്ന് കാണുന്നത് ഇതിൻ്റെ സ്പോർട്സ് മോഡാണ്. ഡി ഡ്രൈവ് മോഡാണ്. ഇതിൻ്റെ പാർക്കിംഗ് മോഡാണ് പി. അതുപോലെ റിവേഴ്സ് ഗിയർ ഉണ്ട്, അതാണ് ഈ ആർ എന്ന് പറഞ്ഞ മോഡ്. ഇപ്പം ഞാനിപ്പോൾ അത് സ്പോർട്സ് മോഡ് തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് ഹെഡ് ലാമ്പിൻ്റെ സ്വിച്ചാണ്. ഇത് ഹസാർഡ് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, പിന്നെ സാധാ ഇൻഡിക്കേറ്റർ, പിന്നെ ഹോണ്. പക്ഷേ എങ്ങനെ നോക്കിയിരുന്നാലും ഒരു സംഭവം സൂപ്പറാണ്. അപ്പോൾ ഈ വണ്ടി എടുത്തിട്ടൊരു 3 മാസമായിട്ട് യൂസ് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. 3 മാസത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് നമ്മുടെ ഒഡീസി എന്ന് പറയുന്ന ബ്രാൻഡാണ്. ബ്രാൻഡിന്റെ മോഡൽ നെയിം പറഞ്ഞാൽ ഇവാക്കോസ് എന്നാണ്. ഇവാക്കോസ് നമുക്ക് ഈ പറഞ്ഞ R15, Ninja തുടങ്ങിയ ബൈക്കുകളോട് കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വണ്ടിയാണ്. ഇപ്പം നിഞ്ചയൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് 4 ലക്ഷമോ 4.5 ലക്ഷം രൂപയൊക്കെ വേണ്ടി വരും. പക്ഷെ ഇതിനെ സംബന്ധിച്ച് 1.97 ചില്ലറയേ ഉള്ളൂ. അതുപോലെ നമ്മൾ നിഞ്ച പോലത്തെ വണ്ടി എടുക്കണമെന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് അഫോർഡബിൾ അല്ല. പിന്നെ മറ്റൊരു വിഷയം, നിഞ്ച എടുത്താൽ പോലും ഒരു 100 രൂപയുടെ പെട്രോൾ അടിച്ചാൽ നമുക്കൊരു 30 കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമായിരിക്കണം. പക്ഷേ ഇതിനെ സംബന്ധിച്ച് വെറും 20 രൂപയുടെ കറണ്ടിൽ നമുക്ക് 140-ഓ 160-ഓ കിലോമീറ്റർ വരെ നമുക്ക് ഓടിക്കാൻ കഴിയും. അപ്പോൾ അത് ഇന്നത്തെ ഫ്യൂൽ എക്കോണമി വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്. പിന്നെ ഇങ്ങനത്തെ ഒരു ബൈക്ക് എന്ന് പറയുന്നത് ഭയങ്കരത്തെ റോഡ് പ്രസൻസ് ആണ്. നമ്മൾ എവിടെ പോയിരുന്നാലും ആരായാലും ഒന്ന് നോക്കി പോകും. അത്രയും വളരെ ഭംഗിയായിട്ട് കമ്പനി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഇതൊന്ന് ഓടിച്ചു നോക്കിയാൽ, കാണുന്നതിലുപരി ഓടിച്ചു നോക്കിയാൽ പിന്നെ നമുക്ക് വണ്ടി വിട്ടിട്ട് പോകാൻ തോന്നൂല. അപ്പം അങ്ങനെയാണ് ഞാനും ഇത് എടുക്കുന്നത് തന്നെ. ജസ്റ്റ് ഒരു എൻക്വയറിക്ക് വേണ്ടി ഞാനും പോയതാണ് എറണാകുളത്ത്. ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന കാരണം അവിടെ അടുത്ത് ഷോറൂം ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോയി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓടിച്ചപ്പോൾ അതിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ കാശ് അറേഞ്ച് ചെയ്തു. പിന്നെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര തന്നെ തിരുവനന്തപുരത്ത് എവിടെയാണ് ഉള്ളതെന്ന് അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് തിരുവനന്തപുരം ജില്ലയിൽ, എൻ്റെ സ്വന്തം ജില്ലയിൽ തന്നെ കാട്ടാക്കടയ്ക്കടുത്ത് ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഷോറൂം ഉണ്ടെന്നറിഞ്ഞു. അപ്പോൾ അവരുടെ നമ്പർ കളക്ട് ചെയ്തു. ERIDERS എന്നാണ് അവരുടെ പേര്. ഇപ്പോൾ ജമോപ്പായി എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു ഷോറൂം നടത്തുന്നവരാണ് അവർ. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഒഡീസി എന്ന് പറയുന്ന ബ്രാൻഡ് അവർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്പെക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. വാഹനം പെട്ടെന്ന് അറേഞ്ച് ചെയ്തു തന്നു അവർ. പിന്നെ ഓടിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് പരമാവധി പവർ കിട്ടുന്നുണ്ട് വണ്ടിക്ക്. സാധാരണ ഒരു പെട്രോൾ ബൈക്കിന് കിട്ടുന്ന അതേ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലക്ഷറി കാറുകളിലൊക്കെ വരുമ്പോഴത്തെ റിമോട്ട് സിസ്റ്റം, അതായത് നമുക്ക് കീലെസ് എൻട്രി എന്ന് പറയും. നമുക്ക് താക്കോലെന്ന വണ്ടി റിമോട്ട് മാത്രം മതി വണ്ടി ഓൺ ഓഫ് ആക്കാനായിട്ട്. ഇപ്പോൾ വണ്ടി ഓണായി, റിമോട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. വണ്ടി ഓണായി, ഇപ്പോൾ ഓഫായി. പിന്നെ മറ്റൊരു സേഫ്റ്റി ഫീച്ചർ എന്ന് പറയുന്നത് ആന്റി തെഫ്റ്റ് അലാറം. അതായത് നമുക്ക് ഈ വണ്ടികൾക്ക് സൗണ്ട് ഇല്ലാത്തത് കാരണം ആരെങ്കിലും വണ്ടി മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന പേടിയുണ്ടെങ്കിൽ ഒരു ലോക്ക് ഓപ്ഷൻ ഉണ്ട്. ആ ലോക്ക് ഇട്ട് വെച്ചിട്ട്, ലോക്ക് ഇട്ട് കഴിഞ്ഞു, സെൻട്രൽ ലോക്ക്. അപ്പോൾ ഇനി ആരെങ്കിലും വന്ന് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഒച്ച ഉണ്ടാക്കും, ഇങ്ങനെ ഒച്ച ഉണ്ടാക്കും. പിന്നെ മോട്ടർ ബ്ലോക്ക് ആവും. ഇതിപ്പോൾ ഓൺ ചെയ്തു, ഇനി ഞാൻ വീണ്ടും എടുത്താൽ വീണ്ടും പിന്നെ മോട്ടർ ബ്ലോക്കായി. ഇനിയിപ്പം വണ്ടി ഓടിക്കാനോ ഇട്ടിട്ട് ഓടാനേ പറ്റും, ഓട്ടിക്കാൻ വന്നാൽ ഇട്ടിട്ട് ഓടാനേ പറ്റുള്ളൂ. മോട്ടർ പോലും ബ്ലോക്കായി. അപ്പം ഇങ്ങനത്തെ കുറേ സേഫ്റ്റി ഫീച്ചറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഫ്രണ്ട് ഡ്യുവൽ ഡിസ്ക് ആണ് വരുന്നത് നമുക്ക് ഇതിനകത്ത്. അപ്പോൾ അത്രയും കംഫർട്ട്, റൈഡിങ് കംഫർട്ടാണ്. നമ്മൾ പിടിക്കുന്നിടത്ത് വണ്ടി നിന്നോളും. അതുപോലെ ബാക്കും ഡിസ്ക് ബ്രേക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്കിതൊരു 90 കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. മാന്യമായ സ്പീഡ് എന്ന് തന്നെ കരുതാം. നമുക്ക് ഇതിൻ്റെ ഡ്രൈവ് മോഡ് 3 മോഡുണ്ട്. ഡ്രൈവ് മോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 60 കിലോമീറ്റർ അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മുടെ റോഡിൽ ശരിക്കും പറഞ്ഞാൽ അത് മതി. പിന്നെ നമ്മൾ ഹൈവേയിലെല്ലാം പോവുകയാണെങ്കിൽ നമുക്ക് സ്പോർട്സ് മോഡ് ഉപയോഗിക്കാം. നമുക്ക് 90 കിലോമീറ്റർ വരെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. 3000 വാട്ട്സിൻ്റെ ഹബ്ബ് മോട്ടറാണ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പീക്ക് പവർ എന്ന് പറയുന്നത് 4200 വാട്ട്സ് വരെ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാളെ വെച്ചിട്ട് ഏത് തേരിയും കുന്നും മലയെല്ലാം കയറിക്കൊള്ളും.
വണ്ടി ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്കിതിനകത്ത് ഫർദർ ഒരു രൂപയുടെ ചിലവില്ലെന്നുള്ളതാണ്. ചെയിനോ ചെയിൻ സ്പ്രാക്കറ്റോ ക്ലച്ചോ കാർബറേറ്ററോ എഞ്ചിനോ സ്റ്റാർട്ടർ മോട്ടറോ അങ്ങനത്തെ യാതൊരു മെക്കാനിക്കൽ സൈഡും ഇതിനകത്ത് വരണില്ല. അപ്പം അതുകൊണ്ട് പിന്നീട് വണ്ടിക്ക് വേണ്ടി ഒരു രൂപ പോലും മുടക്കണ്ട. പിന്നെ ഈ ടയറും ബ്രേക്കും മാത്രമാണ് ഇതിനകത്ത് തേയ്മാനം സംഭവിക്കുന്ന ഭാഗം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡബിൾ ആണ്. വളരെ ചുരുങ്ങിയ എക്സ്പെൻസിൽ നമുക്ക് യാത്രകളൊക്കെ ചെയ്യാൻ കഴിയും. 20 രൂപയ്ക്ക് 160 കിലോമീറ്റർ ഓടിക്കാമെന്ന് പറയുന്നത് ഇന്നത്തെ പെട്രോൾ വിലയിൽ അങ്ങേയറ്റം പ്രോഫിറ്റബിൾ ആണ്. അപ്പം അതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. വണ്ടിയുടെ പെർഫോമൻസ്, ലുക്ക് എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഹാപ്പിയാണ് ഈ വണ്ടി എടുത്തതിൽ.
ഇപ്പൊ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യങ്ങളാണ് യൂജിൻ ഇപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതിനെ ഒന്ന് റൈഡ് ചെയ്ത് നോക്കട്ടെ. റൈഡ് ചെയ്ത് നോക്കിയതിന് ശേഷം എന്താണ് നമുക്ക് കാര്യങ്ങൾ, റൈഡിങ്ങിൽ കുറച്ച് കാര്യങ്ങളൂടെ സംസാരിക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാം. എന്തായാലും ഒന്ന് റൈഡ് ചെയ്ത് നോക്കട്ടെ. നമ്മളെ സാധാരണ ഒരു ബൈക്കിൻ്റെ, ഒരു പെട്രോൾ ബൈക്കിൻ്റെ എല്ലാ ഒരു ലുക്കും നമുക്കിതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ ഹൈറ്റ് നോക്കിയിരുന്നാലും ശരി, അതുപോലെ നമ്മളിതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഉള്ളൊരു ഫീല്, അതുപോലെ ഒരു പെട്രോൾ ടാങ്ക് പോലെ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു മെറ്റൽ തന്നെയാണ്, അല്ലാതെ പ്ലാസ്റ്റിക് ഒന്നുമല്ല. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു പെട്രോൾ ടാങ്ക് തന്നെയാണ്, യാതൊരുവിധ വ്യത്യാസമായിട്ട് നമുക്ക് തോന്നാറില്ല. അപ്പോൾ ഞാൻ ഇതിനൊന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ ഇതിൽ ഇതാ ഈ കാണുന്നത് ഇതിൻ്റെ ബാറ്ററിയുടെ റേഞ്ചാണ് ഇതിൽ കാണിക്കുന്നത്. 2 ഘട്ട ബാറ്ററി ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇനി ഒരു 3 ഘട്ടം ഇനി ബാക്കിയുണ്ട്. പിന്നെ ഈ പി എന്ന് കാണുന്നത് ഇതിപ്പോൾ വണ്ടിയുടെ മോഡാണ്. മോഡ് ഇപ്പോൾ ഇത് പാർക്കിങ്ങിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇതിൽ പി എന്ന് കാണിച്ചത്. പിന്നെ ഇത് ഡ്രൈവ് മോഡും സ്പോർട്സ് മോഡിലോട്ട് വരുമ്പോൾ ഇങ്ങനെ മുകളിൽ നമുക്ക് റെഡി എന്ന ഒരു ഗ്രീൻ കളറിലൊരു ഡിസ്പ്ലേ കാണാം. പിന്നെ ഇത് ഇതിൻ്റെ ഓഡോമീറ്ററായിട്ട് മാറും, ഫുൾ സീറോ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ റിവേഴ്സ് മോഡ് ഞാൻ റിവേഴ്സിലോട്ടൊന്ന് ചേഞ്ച് ചെയ്യാണ്. റിവേഴ്സിലോട്ട് ചേഞ്ച് ചെയ്യുമ്പോഴും ഇത് ആ 0 0 ആണ്, അതായത് ഓഡോമീറ്റർ 0 ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ റൈറ്റ് ഹാൻഡിൽ ഹോണുണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയിരുന്നാൽ ഇവിടെ ഹോണിൻ്റെ സ്വിച്ച് ഉണ്ട്. പിന്നെ ഇതിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. കീ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഈ ആക്സിലേറ്റർ ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഓടിച്ച് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ആ റൈഡ് ചെയ്ത സ്ഥലത്ത് തന്നെ ഇപ്പോൾ തിരിച്ചെത്തി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത സാധനം എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു പെട്രോൾ ബൈക്കിനെക്കാളും എനിക്ക് ഓടിക്കാൻ കംഫർട്ടായിട്ട് ഫീൽ ചെയ്തൊരു വണ്ടിയാണ്.
സൗണ്ടില്ല, വൈബ്രേഷൻ ഇല്ല. പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാ പെട്രോൾ ബൈക്കാണെങ്കിൽ നമ്മൾ വണ്ടി എടുത്തു 500 കിലോമീറ്റർ അല്ലെങ്കിൽ 1000 കിലോമീറ്റർ ഫസ്റ്റ് സർവീസ്, അതിന് ഓയിൽ കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യണം. ഇതിൽ അമ്മാതിരി പണിയൊന്നുമില്ല, ജസ്റ്റ് ചെക്കിങ് മാത്രമേ ഉള്ളൂ. അവരുടെ ഫ്രീ ചെക്കപ്പാണ്, സർവീസ് അല്ല. അങ്ങനെ ഒരു 3 ഫ്രീ ചെക്കപ്പ് എങ്ങാണ്ടുണ്ട് ഇതിന്. അത് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവർ നമുക്ക് വേണ്ടി പറഞ്ഞു തരും. പിന്നെ ഇവൻ്റെ ഒരു പ്രൈസ് റേഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1,97,000 സംതിങ് ആണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. 98 അല്ല, 1.97, ഒരു 750 അല്ലെങ്കിൽ 1000-ന് ഒരു 1.97 റേഞ്ചിൻ്റെ അകത്താണ് ഇതിൻ്റെ പ്രൈസ്. പിന്നെ ഇതിൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇവർ ഫിനാൻസിങ് സൗകര്യത്തോടെയൊക്കെ കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പോൾ ട്രിവാൻഡ്രം ജില്ലയിലാണെങ്കിൽ ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരുടെ ഏജൻറ്റിൻ്റെ, അതായത് ഈ വണ്ടി എടുത്ത സ്ഥലത്തുള്ള ഏജൻറ്റിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതേപോലെ വണ്ടി എടുക്കാനുള്ള ഫുൾ ഹെൽപ്പ് അവർ ചെയ്തു തരും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ വളരെ ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്, വളരെ നല്ലൊരു വണ്ടി തന്നെയാണ്. ഒറ്റ ചാർജിൽ 150ഓളം കിലോമീറ്റർ നമുക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് ഇന്നത്തെ പെട്രോൾ പ്രൈസിൻ്റെ റേഞ്ച് വെച്ച് നോക്കുമ്പോൾ. എനിക്ക് ഒഡീസി റിവ്യൂ ചെയ്യാൻ സ്വന്തം വാഹനം തന്നെ തന്ന യൂജിന് ആദ്യം ഒരു thanks. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.